ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പുകാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം വളരെ പ്രസിദ്ധമായ ഒരു ഭാഗമാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഈശോയെ കുടുക്കുവാൻ വേണ്ടി, കെണിയിൽപ്പെടുത്തുവാൻ വേണ്ടി പ്രത്യേകമായൊരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്ന നാടകീയമായ മുഹൂർത്തം വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ അവതരിപ്പിക്കുന്ന ഭാഗമാണ്. ഈ സംഭവം ലോകപ്രസിദ്ധമായ പല ചിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥം ഗ്രന്ഥം വായിക്കുന്ന വായിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതിന് മുമ്പ് ചിത്രങ്ങളിലൂടെയും കഥകളിലൂടെയുമായിരുന്നല്ലോ സംഭവങ്ങളെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെ പ്രസിദ്ധമായ ഒരു ചിത്രമാണ് റഡോൾഫോ ബെർണർദീനി. അദ്ദേഹം ഒരു മാർബിൾ ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാർബിൾ ശില്പം ഈശോ തൻ്റെ ആ അങ്കിയൊക്കെ ധരിച്ച് ബലിഷ്ഠ ഗായകനായി ഈ ജനത്തെ നോക്കി, ഈശോയെ ചോദ്യം ചെയ്യുന്ന ജനത്തെ നോക്കി നിൽക്കുമ്പോൾ കർത്താവിൻ്റെ മുട്ടിൻ്റെ താഴെ ആ വസ്ത്രത്തിൻ്റെ പിന്നിൽ മറഞ്ഞ് മുഖം പൊത്തിക്കൊണ്ട് ഒരു സ്ത്രീ ഇരിക്കുന്ന ശില്പമാണ് ഈ ബെർണർദീനിയുടെ ചിത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലാണ് ഈ ശില്പം, മാർബിൾ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രസീലിലെ നാഷണൽ മ്യൂസിയത്തിൽ, റിയോ ഡെ ജനീറോയിലെ മ്യൂസിയത്തിൽ വച്ചിരിക്കുന്ന പ്രസിദ്ധമായ ഒരു ശില്പമാണിത്. അവിടെ കരുണാർദ്രനായ ഈശോയെ കാണിക്കുകയാണ്. ഈശോയുടെ പാദാന്തികം ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അതാണ്. പാപികൾക്ക് സങ്കേതം, ആശ്രയമറ്റവർക്ക് അഭയം. കർത്താവിൻ്റെ പാദത്തിൻ്റെ അടുക്കലിരിക്കുന്നവർ അവർ സുരക്ഷിതരാണ്. ആ സുരക്ഷിതത്വം പൂർണ്ണമായും വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഭാവഭാവങ്ങളാണ് ആ സ്ത്രീയുടെ മുഖത്ത് കാണുന്നത്. ഇങ്ങനെ വളരെ നാടകീയമായ ഒരു സംഭവം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം പ്രതീക്ഷിക്കുന്നതല്ല. അതുകൊണ്ട് പല വേദശാസ്ത്രജ്ഞന്മാരും പറയുന്നത് ഈ സുവിശേഷ ഭാഗം തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ആദ്യകാല കൈയെഴുത്ത് പ്രതികളിൽ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് കൂട്ടിച്ചേർത്തത് ആവാം എന്നാണ് പറയുന്നത്. എങ്കിലും ഈ സുവിശേഷത്തിൻ്റെ ഏഴാം അധ്യായം അവസാനിക്കുന്ന ഭാഗം നമുക്കറിയാം. ഈശോയെ പിടിക്കുവാൻ വേണ്ടി ആളുകളെ അയക്കുന്നു. അവർ തിരിച്ചു പറഞ്ഞ് ഏഴ് നാൽപ്പത്തിനാലിൽ പറയുന്നുണ്ട്, അവനെ പിടിക്കാൻ സാധിച്ചില്ല, ബന്ധിക്കാൻ സാധിച്ചില്ല. കാരണം ആരും അവൻ്റെ കാരണം എന്താണ്? ഇവൻ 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 ഇവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഈശോയുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ അവർക്ക് ഈശോയെ നേരിടാൻ സാധിക്കാത്ത വരും. അപ്പോൾ ഈശോയെ എങ്ങനെയെങ്കിലും പിടിക്കണം, ബന്ധിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് അവർ. എങ്ങനെയെങ്കിലും അവനെ പിടിക്കണം.
അങ്ങനെ പോയവർ പോയവരിൽ ഒരുവനായ നിക്കോദേമോസ്, ജന ജന മുമ്പൊരിക്കൽ ഈശോ അടുക്കൽ പോയ നിക്കാദേമോസിൻ ഒക്കെയുള്ള ഒരു സമൂഹത്തിൽ ആണ് ഈ കാര്യം ചർച്ച ചെയ്യുന്നത്. നിയമമറിയാത്ത ജനക്കൂട്ടം ശപിക്കപ്പെട്ടവനാണ്, ഇവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റുകയില്ല എന്ന് പറയുമ്പോൾ നിക്കോദേമോസ് പറയുന്നുണ്ട് അമ്പതാം വാക്യത്തിൽ, അമ്പത് അമ്പത്തൊന്ന്, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്നറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? അമ്പത്തിരണ്ടിലാണ്, ഏഴ് അമ്പത്തിരണ്ട്. അതിന് തുടർച്ചയായിട്ടാണ് ഈ സംഭവം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈശോയെ ശരിക്കും ഒരു വലിയ കുരുക്കിൽപ്പെടുത്തുവാനായിട്ടുള്ള ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു ഇവരുടെ ഈശോയുടെ ശത്രുക്കൾ. അങ്ങനെ ഈശോ ഒലിവുമലയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം താഴെ ഇറങ്ങി ദേവാലയത്തിൽ വന്ന് ജനങ്ങളെ അവിടെ ഇരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഇരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പറയുന്നത് ആധികാരികമായ പ്രബോധനങ്ങൾ നൽകുകയാണ്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിൻ്റെ ആ പാപ അവസ്ഥയിൽ അതിൽ നിന്ന് ആണ് അവളെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഫരിസേയരും നിയമജ്ഞരും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുക്ക് നിർത്തി എന്നിട്ട് ചോദിക്കുകയാണ്, ഗുരു എന്ന് വിളിക്കുന്നത്. ആ ഗുരു എന്നുള്ള വിളി പരിഹാസരൂപമായൊരു വിളിയാണ്. ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശയുടെ നിയമം. മോശയുടെ നിയമം ലേവ്യ ഇരുപത് പത്ത്, നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത് ഒക്കെ പറയുന്നത് വ്യഭിചാരം ആറാം പ്രമാണത്തിൻ്റെ ഗുരുതരമായ ലംഘനമാണ്. പ്രത്യേകിച്ച് ഇവളെ അത് ലംഘനത്തിൻ്റെ ഇടയിലാണ് പിടിക്കുന്നത്. അവിടെ തീർച്ചയായും മോശയുടെ നിയമത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നീ എന്ത് പറയുന്നു? അവനെ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു എന്നാണ് പറയുന്നത് ആറാമത്തെ വാക്യത്തിൽ. അപ്പോൾ ഈശോയെ പിശാച് പരീക്ഷിച്ചെന്ന് പറയുന്നത് പോലെ ഈശോയെ നിരന്തരം പൈശാചികമായ ചിന്താഗതികളുള്ള ആളുകൾ, ഈശോയെ കുറ്റം ആരോപിക്കുവാൻ വേണ്ടി നടന്ന ആളുകൾ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ വലിയൊരു കെണിയായിരുന്നത്. അതായത് മോശയുടെ നിയമം അനുസരിച്ച് കല്ലെറിയുവാൻ വിധിക്കപ്പെടേണ്ടവളാണ്. അങ്ങനെയാണെങ്കിൽ അവളെ കല്ലെറിയണം എന്ന് ഈശോ പറയണം അവർക്ക്. അങ്ങനെ പറഞ്ഞ എന്ത് സംഭവിക്കും? റോമൻ നിയമമാണ്, റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റോമൻ അധിനിവേശത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈശോ അങ്ങനെ കല്ലെറിഞ്ഞു കൊള്ളാൻ പറഞ്ഞാൽ റോമാ നിയമത്തിനെതിരായിട്ട് ഈശോ പ്രവർത്തിച്ചു എന്ന് അവർക്ക് പറയാൻ സാധിക്കും. കല്ലെറിയണ്ടെന്ന് പറഞ്ഞാൽ യഹൂദ നിയമത്തിനെതിരായിട്ട് ഈശോ പറഞ്ഞെന്ന് പറയും. അപ്പോൾ വാസ്തവത്തിൽ വലിയൊരു കെണിയാണ്, വലിയൊരു കുരുക്കാണ്. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? അപ്പോൾ നമ്മളെ കുരുക്കിൽ വീഴ്ത്തുവാൻ, കെണിയിൽ വീഴ്ത്തുവാൻ, മറ്റുള്ളവർ കിടക്കുന്ന ചെളിക്കുണ്ടിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുന്ന ധാരാളം സാഹചര്യങ്ങളുണ്ട്. ഇല്ലാത്ത വിവാദങ്ങൾ കുത്തിപ്പൊക്കി അതേ കയറി നമ്മൾ ഇടപെടുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാദപ്രതിവാദങ്ങൾ ഏർപ്പെടുത്തുക. അങ്ങനെയുള്ള ഒരു സം ഒരു സാഹചര്യമാണ് ഈശോയ്ക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? ഈശോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇരിക്കുകയായിരുന്നു, കുനിഞ്ഞ് വിരൽ കൊണ്ട് എഴുതുകയായിരുന്നു. അതിൻ്റെ അർത്ഥം അർത്ഥം ഇവർക്ക് ഈശോ വ്യക്തമായൊരു മറുപടി കൊടുക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ ഈശോ ആ രംഗത്തിൽ നിന്ന്, അവരുടെ ആ ചോദ്യത്തിൽ നിന്ന് പിന്മാറുന്നുമില്ല. പിന്മാറാതെ നിന്നുകൊണ്ട് ഈശോ സ്വയം അവരോ അതിനോട് സഹകരിക്കാതെ നിൽക്കുന്ന ഒരു ഭാവമാണ് കാണിക്കുന്നത്. ഈശോ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്താണ് ഈശോ എഴുതിക്കൊണ്ടിരുന്നത്? ഈശോയ്ക്ക് വായിക്കാൻ അറിയാമായിരുന്നു എന്ന് നമുക്കറിയാം. ഈശോ വായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിയമഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. വായിക്കാൻ അറിയാമോ? എഴുതാനും തീർച്ചയായും വായിക്കാൻ അറിയാവുന്നവർക്ക് എഴുതാനും അറിയാമല്ലോ. അപ്പോൾ ഈശോ ഒരു അഭ്യസ്തവിദ്യനായ സാക്ഷരനായ വ്യക്തിയാണ്, നിയമങ്ങളിൽ അവഗാഹമുള്ള വ്യക്തിയാണ്. എന്താണ് അവിടുന്ന് എഴുതിക്കൊണ്ടിരുന്നത്? വിശുദ്ധ ജെറോം, സെൻറ്റ് ജെറോം പറയുന്നത് ഈശോ എഴുതിക്കൊണ്ടിരുന്നത്, ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, വ്യഭിചാരം ഒരു സ്ത്രീ തന്നെ ചെയ്യുന്നതല്ലല്ലോ, അതിൽ ഉൾപ്പെട്ട പുരുഷന്മാരുടെ പേരുകളാണ് എഴുതിയിരുന്നത്. ഒരുപക്ഷെ ഇവർ തന്നെ ആ കൂടെ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പാപങ്ങളാണ് ഈശോ എഴുതിയിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ അതിന് തെളിവൊന്നുമില്ല. അപ്പോൾ എന്താണ് ഈശോ എഴുതിയത്? സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നത് ഈശോ എഴുതിയത് മറ്റൊന്നാണ്. ഈശോ ഒരു ഒരു പ്രവചനം പൂർത്തിയാക്കുകയായിരുന്നു. എന്താണ് ആ പ്രവചനം? ആ പ്രവചനം, അതായത് ഈശോയുടെ ഈ എഴുത്ത് എന്ന് പറയുന്നത് ഒരു അടയാളമായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം അടയാളങ്ങളുടെ പുസ്തകമാണ്, ഒരു സൈനാണ്. എന്താണ് അവിടുന്ന് എഴുതിയത്? സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നത് ജെറമിയ പ്രവാചകൻ്റെ പതിനേഴാം അധ്യായം ഒന്നാം വാക്യം, യൂദയായുടെ പാപം നാരായം കൊണ്ട് വജ്രമുന കൊണ്ട് അവരുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ പാപങ്ങൾ എഴുതുന്നു, അല്ലെങ്കിൽ പാപത്തെ സംബന്ധിച്ചുള്ള ശിക്ഷ വിധിക്കുന്നു. ജെറമിയ പതിനേഴ് പതിമൂന്നിൽ പറയുന്നത്, അങ്ങിൽ നിന്ന് പിന്തിരിയുന്നവർ പൂഴിയിൽ എഴുതിയ പേര് പോലെ അപ്രത്യക്ഷരാകും, എന്തെന്നാൽ ജീവജലത്തിൻ്റെ ഉറവിടമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. നമുക്കറിയാം, ഇത് ഏഴ് മുപ്പത്തേഴ്, യോഹന്നാൻ ഏഴ് മുപ്പത്തേഴിൽ ആർക്കെങ്കിലും ദാഹിക്കുമെങ്കിൽ എൻ്റെ അടുക്കൽ വരുവിൻ, അവൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ ഉറവ ഒഴുകുമെന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഈശോ തന്നെക്കുറിച്ച് തന്നെ ഒരു പ്രവചനം നടത്തുകയാണ്. ഈശോ പൂഴിയിൽ എഴുതുന്നതിൻ്റെ അർത്ഥം, അവർ പൂഴിയിൽ എഴുതിയ പേര് പോലെ ഇവർ അപ്രത്യക്ഷമാകും, യഥാർത്ഥ ജീവജലത്തിൻ്റെ ഉറവയായ ഈശോയെയാണ് അവർ തിരസ്കരിക്കുന്നത് എന്നൊക്കെയുള്ള സൂചന ആണ് നൽകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരേ സമയം റോമൻ നിയമവും യഹൂദ നിയമവും ലംഘിക്കുന്നതായിട്ട് ഈശോയെ എടുത്തു കാട്ടി ഈശോയിൽ കുറ്റമാരോപിക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടത്തിയത്. പക്ഷേ അവിടെ ഒരു ക്വിക്ക് ഡിസിഷൻ, പെട്ടെന്നുള്ള ഒരു തീരുമാനം കർത്താവ് എടുക്കുകയാണ്.
അപ്പോൾ അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൻ വീണ്ടും നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പം നിലത്തെഴുതിയ ആ കൃത്യം രണ്ട് പ്രാവശ്യം ഈശോയുടെ നിലത്തെഴുത്ത് ആവർത്തിക്കുകയാണ്. എന്നിട്ട് ഈശോ ഒരു വാക്ക് പറഞ്ഞു. ഈശോ പറഞ്ഞത് എന്താണ്? അവൻ നിവർന്ന്, ഏഴാം വാക്യം, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഈശോയുടെ ഈ വാക്കുകൾ, പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. ഇത് ഈ വാക്കുകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഇറങ്ങി ചരിത്രത്തിലൂടെ ഇറങ്ങി നടക്കുന്ന ചിറകുള്ള വാക്കുകളാണ്. പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. മറ്റുള്ളവരുടെ മേൽ നിങ്ങൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരലെങ്കിലും അല്ലെ നാല് വിരലും നമ്മുടെ ചൂണ്ടുന്ന, ആരെ വിമർശിക്കുന്നോ അവരുടെ മേലാണ് ചൂണ്ടുന്നത്. പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുകയാണ്. ഇന്നത്തെ ലേഖനം ഒന്ന് യോഹന്നാൻ ഏഴ് ഒന്നാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യത്തിൽ ദൈവം പ്രകാശമാണ്, അവനോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും പാപത്തിൽ നടക്കുകയും അന്ധകാരത്തിൽ സ്നേഹമില്ലായ്മയിൽ നടക്കുകയും ചെയ്താൽ, അതുകൊണ്ട് പ്രത്യേകം പറയാം എട്ടാം വാക്യത്തിൽ, നമുക്ക് പാപമില്ലെന്ന് പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ ഈ യഹൂദ ഈ യഹൂദ പ്രമാണിമാർ ഞങ്ങൾക്ക് പാപമില്ല എന്ന് വിചാരിച്ച് ജീവിച്ചിരുന്നവരാണ്. പക്ഷേ ഈശോ മറ്റൊരു മറ്റവസരങ്ങളിൽ പറയുന്നുണ്ട്, പുറമേ ഇവർ വെള്ളയടിച്ച കുഴിമാടങ്ങൾ പോലെയാണ്, ഇവർ പാപമുള്ളവരാണ്. പക്ഷേ ആ പാപം സമ്മതിക്കാതെ പലപ്പോഴും സ്വന്തം തെറ്റുകുറ്റങ്ങൾ മറച്ചു വയ്ക്കുവാനാണ് മറ്റുള്ളവരെ വിമർശിക്കുന്നത്. അങ്ങനെ വിമർശനം ഒരു കലയാക്കി മാറ്റി, അത് ജീവിത സബരിയാക്കി മാറ്റി നിഷേധാത്മകമായ ആ ജീവിതം നയിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് ഈശോയുടെ ഈ ചോദ്യം ഈ ചോദ്യം നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്നുള്ള ചോദ്യം, ആ ചോദ്യം കേട്ടപ്പോൾ ഇവരെന്ത് ചെയ്തു? വൃദ്ധന്മാർ, മുതിർന്നവർ മുതൽ എൽഡേഴ്സ് മുതൽ എല്ലാ ഓരോരുത്തരും അവിടെ നിന്നും സ്ഥലം വിട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വാക്കുകൊണ്ട് അവർ സ്ഥലം വിടാൻ കാരണം ഒന്നുകിൽ അവർ ആ പാപത്തിൽ പെട്ടവരാ പങ്കെടുത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഈശോയുടെ വാക്ക് അവരുടെ ഹൃദയത്തെ തറച്ചു. അപ്പോൾ അങ്ങനെ അവർ ഒരു തരത്തിൽ പറഞ്ഞാൽ വിഷണ്ണരായി നിരാശരായി പോവുകയാണ്. മറ്റൊരർത്ഥത്തിൽ ഈശോ നിയമം ലംഘിക്കാതിരിക്കുവാൻ വേണ്ടി ഈശോ ബുദ്ധിപൂർവം നടത്തിയ ഒരു നീക്കം കൂടിയാണ്. എന്താണ് ആ നീക്കം? നിയമാവർത്തന പുസ്തകം പതിനേഴ് ആറ്, സെൻറ്റ് അഗസ്റ്റിൻ പറയുന്ന വാക്ക് തന്നെയാണ്. പതിനേഴ് ആറിൽ പറയുന്നത്, രണ്ടോ മൂന്നോ പേർ സാക്ഷിമൊഴി നൽകിയെങ്കിൽ മാത്രമേ ഒരുവനെ വിധിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ കുറ്റകൃത്യത്തിന് സാക്ഷികളാകേണ്ട ജനങ്ങളെല്ലാം പിരിഞ്ഞു പോയി. അപ്പോൾ പിന്നെ എന്ത് സംഭവിക്കും? അപ്പോൾ വിധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഈശോ ബുദ്ധിപൂർവമുള്ള ആ നീക്കം വഴി ഈശോ നിയമലംഘകനാകും എന്നുള്ള അവസ്ഥയിൽ നിന്നും ഈശോ സ്വതന്ത്രനായി. അപ്പം അങ്ങനെയുള്ള കർത്താവിൻ്റെ ആ വാക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നത്? ബൈബിൾ പണ്ഡിതനായ ജോവാക്കിം ജെറമിയ അദ്ദേഹം പറയുന്നുണ്ട്, ഈശോ ഒരു ന്യായാധിപൻ്റെ റോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടുന്ന് ഇരിക്കുന്നു, വിധി എഴുതുന്നു, സാക്ഷികൾ ഉണ്ടോയെന്ന് നോക്കുന്നു, സാക്ഷികളില്ല, അങ്ങനെയെങ്കിൽ ഞാൻ വിധിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു വിധി പ്രസ്താവം തന്നെയാണ് നടക്കുന്നത് അവിടെ. പക്ഷേ കർത്താവ് വെറുതെ വിടുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവം കൂടെ നടക്കുകയാണ്. അതിന് കാരണം എന്താണ്? സെൻറ്റ് അഗസ്റ്റിൻ തന്നെ പറയുന്ന മറ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു വാക്യമുണ്ട്. അതിതാണ്: Reliciti sunt duo misera et misericordia, they two were remained, misery and mercy. അവർ രണ്ടുപേർ മാത്രം അവശേഷിച്ചു, ദുരിതവും കരുണയും എന്നാണ് സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നത്. അപ്പോൾ അവസാനം അവസാനം അവശേഷിച്ച ആരൊക്കെയാണ്? ഈശോയും ആ സ്ത്രീയും മാത്രമാണ്. അതാണ് മുമ്പ് പറഞ്ഞ ചിത്രത്തിൽ കാണുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ഈശോയുടെ മഹാകരുണ ഈ മഹാദുരിതം പേറുന്ന അവസ്ഥയിൽ നിന്നും ഈ സ്ത്രീയെ മോചിക്കുകയാണ്. ആ കർത്താവിൻ്റെ കരുണയാണ്. കർത്താവ് പറയുകയാണ്, ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. ഉടനെ ഈശോ പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക. അപ്പോൾ ഈശോ വെറുതെ പൊയ്ക്കൊള്ളുവാൻ പറയുകയല്ല, മറിച്ച് ഇനിമേൽ നീ പാപം ചെയ്യരുത്. അവൾ പാപിയാണ് എന്നവൾ അംഗീകരിച്ചു, ജനം മുഴുവൻ അംഗീകരിക്കുന്നു. അവൾക്ക് പശ്ചാത്താപം ഉണ്ടായിട്ടുണ്ട് തീർച്ചയായും. പാപം അവൾ ഏറ്റുപറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിലുള്ള അവളുടെ ആ നിൽപ്പ് ഒരു പാപ നിവേദനമായിരുന്നിരിക്കാം. ഏതായാലും കർത്താവ് പറയുകയാണ്, ഇനിമേൽ നീ പാപം ചെയ്യരുത്. അപ്പോൾ ഈശോ ആ കരുണയുടെ ഔഷധം പുരട്ടി അവരുടെ പാപത്തിൻ്റെ വ്രണങ്ങൾ സുഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ പൗരസ്ത്യ സഭകളിലെല്ലാം കുമ്പസാരം എന്ന വാക്ക്, അതിന് പറയുന്ന ഹുസായ അനുരഞ്ജനം എന്നാണ് പറയുന്നത്. അതിൻ്റെ പാപ പാപമോചനം എന്ന് നൽകുന്ന കൂദാശ. അപ്പോൾ പാപം ഏറ്റു പറയുക, ആ പാപങ്ങളുടെ എണ്ണവും തരവും എല്ലാം പറയുക, അതിനുശേഷം വിധി പ്രസ്താവം നടത്തുക എന്ന രീതിയിലുള്ള ഒരു സമീപനമല്ല ഉള്ളത്. തെറപ്പോയിറ്റിക് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് സിൻ, പാപത്തെ ഒരു രോഗമായി കണക്കാക്കിക്കൊണ്ട് ഈ ഒരു ഭിഷഗ്വരനെ പോലെ സഭയുടെ പ്രതിനിധിയായ വൈദികൻ കാരുണ്യത്തിൻ്റെ ലേപനം പുരട്ടി ആ പാപത്തിൻ്റെ വ്രണങ്ങളിൽ നിന്നും സൗഖ്യം പകരുക. അതുകൊണ്ടാണ് നമ്മളുടെ പുരാതന പാരമ്പര്യങ്ങളെ പിഴ മൂളുക എന്ന് പറയുന്നത്. അതായത് പാപം ചെയ്തയാൾ പാപം എണ്ണി എണ്ണി പറയുന്നതിന് പകരം ഇന്ന പാപം നീ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് മൂളുക മാത്രമാണ്. പാപിയെ ഏറ്റവും അധികം കരുണയോടെ കരുതലോടെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ ഈശോയുടെ ആ ഒരു രീതി ശാസ്ത്രം അനുസരിച്ചുള്ള ഒരു പാപസങ്കീർത്തനം വാസ്തവത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കരുണയോടെ സമീപിക്കുക. ഇന്ന് കരുണ പറ്റിയൊരു ലോകമാണ്, കരുണയില്ല.
ക്രൂരതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒന്നാമത്തെ വായന ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം നാല് എട്ട് മുതൽ പതിനാറ് വരെ കായൻ ആബേലിനോടുള്ള അസൂയയാണ് കാരണം. നല്ലത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നിനക്ക് കുഴപ്പമുണ്ടാകുമായിരുന്നില്ലല്ലോ എന്ന് ഈശോ ദൈവം പറയുമ്പോൾ അവനെന്ത് ചെയ്യുന്നു? സഹോദരനെ വയലിൽ കൊണ്ടുപോയി കൊന്നുകളയുകയാണ്. നിൻ്റെ സഹോദരൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ, സ്വയം മൂടി വയ്ക്കുകയാണ്. അപ്പോൾ സ്വന്തം സഹോദരനെ ആ വയലിൽ വയലിൽ വെച്ച് അവൻ കൊന്നുകളയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് പത്താം വാക്യത്തിൽ നാല് പത്ത്, സഹോദര രക്തം മണ്ണിൽ നിന്നും എന്നെ നിലവിളിച്ച് കരയുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിലവിളി ഈ നിഷ്കളങ്ക രക്തം ചൊരിയപ്പെടുമ്പോൾ ആ മണ്ണിൽ കിടന്നുകൊണ്ട് നിഷ്കളങ്ക രക്തത്തിൻ്റെ നിലവിളികളാണ്. അത് നമുക്കറിയാം, കാമ്പസിൽ കൂട്ടുകാർ ഒന്നിച്ചു ചേർന്ന് അടുത്ത കാലത്ത് കണ്ടല്ലോ ഒരു സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ യുവാവിനെ അത് കൊന്നുകളഞ്ഞു. അപ്പോൾ ആ നിലവിളി അത് യുദ്ധമുഖങ്ങളിൽ യുക്രൈനിലും ഗാസയിലും ഇസ്രായേലിലും ഒക്കെ ആ നിലവിളിയാണ്. ചരിത്രത്തിലുടനീളം ഇങ്ങനെ സഹോദര രക്തം ചിന്തുന്ന ഒരു ലോകം. പക്ഷെ അങ്ങനെയുള്ള ദുഷ്ടനായ മനുഷ്യനോട് പോലും ദൈവം എന്താണ് ചെയ്യുന്നത്? കായൻ പറഞ്ഞു, എനിക്ക് താങ്ങാനാവാത്ത ശിക്ഷയാണ് നീ തരുന്നത്, നീ അലഞ്ഞു നടക്കുമെന്നൊക്കെ പറയുമ്പോൾ ദൈവം എന്ത് ചെയ്തു? അവനൊരു സംരക്ഷണ മുദ്ര നൽകുകയാണ്. ആരെങ്കിലും കായേനെ കൊല്ലാൻ നോക്കിയാൽ അവൻ ഏഴിരട്ടിയ പ്രതികാരം ചെയ്യും. അവൻ്റെ മേലുള്ള സംരക്ഷണ മുദ്ര ദൈവം പതിക്കുകയാണ്. അപ്പോൾ അവനെയും ദൈവം സ്നേഹത്തിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഏതേന് കിഴക്ക് പ്രത്യേക നോദ് ദേശത്ത് അവനെ താമസം ഉറപ്പിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആ കരുണയാണ്. എത്ര തിന്മ ചെയ്താലും കരുണയിലൂടെ അവനെ തിരിച്ചു കൊണ്ടുവരാൻ ദൈവം ശ്രമിക്കുകയാണ്. ദൈവം കരുണയാണ്, കരുണയ്ക്കുള്ളിൽ കരുണയാണ്, കരുണയുടെ മേൽ കരുണയാണെന്നാണ് തോമസ് മെർട്ടൻ പറയുന്നത്. അപ്പോൾ ആ ദൈവികമായ കരുണ, മേഴ്സി is his name, അതാണല്ലോ ഫ്രാൻസിസ് പാപ്പ പറയുന്നത്. ആ ദൈവിക കരുണ ഇന്ന് ക്ഷമ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അത് വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രതികാരവും ആണ് എവിടെയുമുള്ള മുദ്രാവാക്യം. രണ്ട് രണ്ടാമത്തെ വായനയിൽ ഒന്ന് സാമുവേൽ ഇരുപത്തിനാലിൽ അത് കാണുന്ന എന്താണ്? ഈ സാവൂളിനെ കൊല്ലുവാൻ നല്ലൊരവസരം ലഭിച്ചപ്പോൾ ആ ഗുഹയ്ക്കകത്ത് കയറി സാവൂളിനെ കണ്ടെത്തുമ്പോൾ പിന്നിലൂടെ ചെന്ന് ദാവീദ് അവൻ്റെ വസ്ത്രത്തിൻ്റെ അല്പഭാഗം കണ്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് സേവകർക്ക് നിർദ്ദേശം കൊടുത്ത് അവനെ ഉപദ്രവിക്കരുത്. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആണ് അവസരം ലഭിച്ചിട്ടും എന്നെ കൊല്ലാൻ ഇവൻ ദാവീദ് ശ്രമിച്ചില്ലല്ലോ എന്ന് മനസ്സിലാക്കി. അന്നത്തെ വായനയുടെ തുടർച്ച ഭാഗം പതിനാറ് പത്തൊമ്പത് വായിക്കുമ്പോൾ ശരിക്കും പൂർണ്ണമാകുന്നു. അവിടെ പറയുന്നുണ്ട്, നീ എന്നേക്കാൾ നീതിമാനാണ്, നിനക്ക് ചെയ്ത തിന്മയ്ക്ക് പകരം ഞാൻ ചെയ്ത തിന്മയ്ക്ക് പകരം നീ നന്മ ചെയ്തിരിക്കുന്നു. ശത്രുവിനെ കയ്യിൽ കിട്ടിയാൽ ആരെങ്കിലും വെറുതെ വിടുമോ? ഒന്ന് സാമുവേൽ ഇരുപത്തിനാല് പതിനാറ് പതിനേഴ് ഈ സാവൂൾ ചോദിക്കുകയാണ്. അപ്പോൾ ശത്രുവിനെ കൈ കിട്ടിയാൽ വെറുതെ വിടുന്നത് എപ്പോഴാണ്? ദൈവികമായ കാരുണ്യം ഉണ്ടാകുമ്പോഴാണ്. അതാണ് ആ ഒരു മഹാമനസ്സതയാണ് ദാവീദ് കാണിച്ചത്. അപ്പോൾ ഈശോയുടെ സന്നിധിയിൽ വന്ന ഈ ഈ സ്ത്രീക്കും ലഭിച്ചത് ആ കർത്താവിൻ്റെ കാരുണ്യമാണ്. അവിടെ ഈ നോമ്പ് കാലം പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനുള്ള കാലമാണ്. സ്വന്തം പാപത്തെക്കുറിച്ച്, മറ്റുള്ളവരുടെ പാപത്തെക്കുറിച്ച് അമിതമായി വേവലാതി പൂണ്ട് അവരെ കുറ്റപ്പെടുത്തുന്ന ആ ചൂണ്ടാനി വിരലുകൾ നമ്മുടെ നേർ തിരിച്ച് തിരിക്കുക, നമ്മളുടെ തെറ്റുകൾ കുറ്റങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ കല്ലുകൾ അവരുടെ തന്നെ മനസാക്ഷി ചെന്ന് പതിക്കുകയാണ് ചെയ്തത്. അവർ ഒരുപക്ഷെ മാനസാന്തരപ്പെട്ടാവാം രംഗം വിട്ടുപോകുന്നത്. അപ്പോൾ കർത്താവ് ൻ്റെ വലിയ ഒരു പ്രൊഫറ്റിക് സൈൻ, ഒരു പ്രവാചക അടയാ പ്രവാചകത്വം നിറഞ്ഞൊരു അടയാളത്തിലൂടെ കർത്താവ് രക്ഷിക്കുവാൻ ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ച് ആ പാപിനിയായ സ്ത്രീയെ പരസ്യമായി പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് അവഹേളിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവളെ സംരക്ഷിക്കുകയാണ്. അവളോട് പറയുകയാണ്, അതേസമയം തന്നെ അവളുടെ പാപത്തെ നീതീകരിക്കുന്നുമില്ല, നീ ഇനിമേൽ പാപം ചെയ്യരുത്. അപ്പോൾ ഈശോയുടെ സന്നിധിയിൽ വരുമ്പോൾ അത് വലിയൊരു അഭയസ്ഥാനമാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം ഈശോയുടെ പാദാന്തികമാണ്. അവിടെ അണയുന്നവർക്ക് കർത്താവ് അഭയം നൽകും, ആശ്രയം നൽകും, സംരക്ഷണ മുദ്ര നൽകും. പക്ഷേ കർത്താവ് പറയുന്നത് ഇതാണ്, നീ ഇനിമേൽ പാപം ചെയ്യരുത്. അതുകൊണ്ട് തീർച്ചയായും കർത്താവിൻ്റെ ഈ വചനം അത് വലിയൊരു ശക്തിയായി നമ്മിൽ നിറഞ്ഞു നിൽക്കണം. നാം മറ്റുള്ളവരുടെ മേൽ കല്ലെറിയുന്നവരായി മാറാതെ നമ്മുടെ തന്നെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് അനുതാപത്തിൻ്റെ ചൈതന്യത്തിലേക്ക് കടന്നു വരുവാനും കർത്താവിൻ്റെ പദാന്തികത്തിൽ ചെന്ന് നമ്മുടെ പിഴകൾ കുറവുകളെ ഏറ്റുപറഞ്ഞ് കർത്താവിൽ നിന്ന് കാരുണ്യവും പാപമോചനവും ആ കരുണയുടെ ഔഷധവും സ്വീകരിക്കുവാനും ഉള്ള ഒരവസരമാണ്. അങ്ങനെ കരുണയുടെ ഔഷധം സ്വീകരിക്കുന്ന നമ്മൾ മറ്റുള്ളവരോടും കരുണ കാണിക്കുവാനുള്ള കൃപ ലഭിക്കുന്നവരായി മാറും. അങ്ങനെ നമ്മളുടെ നോമ്പുകാലം കൂടുതൽ അർത്ഥവത്താക്കി തീർക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.